ഗൈസ്, അപ്പം പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ പരിപാടി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സാറ്റർഡേ ആണ്. അപ്പോൾ ഇന്ന് നീതുവിനെ ജോലി കഴിഞ്ഞിട്ട് നീതുവിനെ പിക്ക് ചെയ്യാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ ഉച്ചക്കലത്തെ ലഞ്ച് കഴിച്ചില്ല, ഓൾറെഡി ഇന്ന് വർക്ക് ഉണ്ടായിരുന്നു നമുക്ക്. അപ്പോൾ ഞാൻ കഴിഞ്ഞിട്ട് ബ്രേക്ക്ഫാസ്റ്റ് ലേറ്റായിട്ട് കഴിച്ചുകൊണ്ട് ലഞ്ച് കഴിക്കാൻ പറ്റിയില്ല. സോ ഇനിയിപ്പോൾ നീതുവിനെ കൂടെ പിക്ക് ചെയ്തിട്ട് വേണം ഞങ്ങൾ ഉച്ചക്കത്തെ ലഞ്ച് ഈവനിങ്ങിലാണ് കഴിക്കുന്നത് ഗൈസ്. അപ്പോൾ അതിനെന്തോ പറയുന്നത് നിങ്ങൾ മെൻഷൻ ചെയ്യണം, കമൻറ്റ് ചെയ്താൽ മതി. അപ്പോൾ നീതുവിനെ പിക്ക് ചെയ്യണം ഗൈസ്. നീതുവിനെ പിക്ക് ചെയ്യാൻ വേണ്ടി ഞാൻ പോവുകയാണ്. അപ്പോൾ ഞാനിപ്പോൾ ഇവിടുത്തെ പുനലൂരിൽ നിന്ന് അങ്ങോട്ടുള്ള ഓഫീസിലേക്ക് പോവുകയാണ് ഗൈസ്. അപ്പം ബാക്കി വിശേഷങ്ങളെല്ലാം നീതു വന്നതിന് ശേഷം പറയാം ഗൈസ്. ഗൈസ്, വാടി തളർന്ന പൂ പോലെയാണ് നീതു വരുന്നത് ഗൈസ്. നല്ല ടയേർഡായ
ഇതിന്റെ വെള്ളം വാങ്ങണ്ട.
ഇത് ദേ വന്നിട്ട് നമ്മുടെ എനർജി ഡ്രിങ്ക് മേടിക്കാൻ പോയതാ ഗൈസ്. ഞങ്ങൾ ഈ ഡ്രിങ്ക്സിന്റെ ഭയങ്കര ഫാൻസ് ആണ് കേട്ടോ. ഇതിന്റെ ബ്രാൻഡൊന്നും നമുക്ക് അറിയത്തില്ല ഗൈസ്, പക്ഷേ ഈ ഡ്രിങ്ക്സ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ടോപ്പ് ഫേവറേറ്റ് സാധനമാണ്. ഇതിന്റെ എനർജി ബൂസ്റ്ററാണ് ഗൈസ്, പരസ്യമൊന്നുമല്ല കേട്ടോ. അപ്പോൾ നമ്മുടെ നീതു എത്തിയിരിക്കുക. ദേ, ക്ഷീണിച്ചാ?
നീ എന്താ കഴിച്ച്?
ഞാനൊന്നും കഴിച്ചില്ല, നല്ല വിശപ്പ്. ഇതിന് കഴിക്കാൻ പോയാലോ? ചോറ് മതി, എനിക്കും ചോറ് മതി ഗൈസ്. സാധാരണ നമ്മൾ ഇന്ന് ഉച്ച സമയത്തൊക്കെ ബിരിയാണിയും അങ്ങനെയൊക്കെയുള്ള ഫുഡാണ് കഴിക്കുന്നത്. പക്ഷേ കുറച്ച് ദിവസമായിട്ട് ഇങ്ങനെ പുറത്ത് ഹോട്ടലിൽ നിന്ന് ചോറ് കഴിക്കണമെന്ന് ഭയങ്കര ആഗ്രഹം.
ചോറ് തിന്നാൻ തോന്നുന്നു.
അപ്പം ഇന്ന് കഴിച്ചാലോ? എവിടെയെങ്കിലും പോയി കഴിക്കല്ലേ. അപ്പോൾ നമ്മുടെ ആദ്യത്തെ പരിപാടി ഫുഡ് കഴിക്കുക എന്നുള്ളതാണ്. നേരെ പോയി ഫുഡ് കഴിക്കട്ടെ. അപ്പോൾ ഫുഡൊക്കെ കഴിച്ചതിന് ശേഷം പിന്നെ നമുക്ക് എവിടെയെങ്കിലും പോവാം. കുറേ നാൾ കൊണ്ട്, അല്ല എവിടെയെങ്കിലും അല്ല ഗൈസ്, നമ്മൾ കുറേ നാൾ കൊണ്ട് മലമേൽ പോകണമെന്ന് കുറേ നാൾ കൊണ്ട് വിചാരിക്കും ഗൈസ്.
വീട്ടിൽ പോയിട്ട് മലമേ പോണമെന്ന് വിചാരിക്കും.
കാരണം നേരത്തെ നമ്മൾ സ്ഥിരം മലമേ പോകണം, നമ്മുടെ സ്ഥിരം സ്പോട്ടായിരുന്നു ഗൈസ് മലമേൽ പാറ. അപ്പം എന്നും പോരുന്നു ഗൈസ്, ഒരു ദിവസം പോലും ഇല്ല.
എന്നും
അവിടെയുള്ള ആൾക്കാർക്കൊക്കെ നമ്മൾ നല്ലപോലെ അറിയാം ഗൈസ്. കാരണം നമ്മൾ എല്ലാ ഡെയിലി നമ്മൾ നീതുവിൻ്റെ ജോലി കഴിഞ്ഞിട്ട് നേരെ മലമേ പോയിട്ടേ നമ്മൾ വീട്ടിൽ പോകത്തുള്ളായിരുന്നു.
വീട്ടിൽ പോകത്തുള്ളായിരുന്നു.
കുറച്ച് നേരം അവിടെ പോയിരിക്കും. നല്ല നല്ല സ്പോട്ടാണ് ഗൈസ്.
എന്ന് മിക്ക ദിവസവും.
അപ്പോൾ ഇനി നമുക്ക് ഇന്ന് ഒന്ന് പോകണം. കുറേ നാളായി പോയിട്ട്, ഇപ്പോൾ എനിക്ക് തോന്നുന്നു 4 months ആയി നമ്മളവിടെ പോയിട്ട് ഗൈസ്. അപ്പോൾ ഇന്ന് ഞങ്ങൾ മലമേ പോയിട്ട് അവിടെയുള്ള കാര്യങ്ങളൊക്കെയാണ് നിങ്ങളെ കാണിച്ചു തരാൻ പോകുന്നത് ഗൈസ്. അപ്പോൾ ഫുഡൊക്കെ കഴിച്ച് ഞങ്ങളിനി നേരെ നമുക്കൊരു വർക്കുണ്ട്, അപ്പോൾ ഓഡിറ്റോറിയത്തിലേക്കൊന്ന് പോവുകയാണ്. ഇപ്പം തോന്നുന്നു ഇന്ന് ബിരിയാണി കഴിച്ചാൽ മതിയായിരുന്നു തോന്നുന്നു ഗൈസ്. കാരണം ഊണ് അത്ര അങ്ങോട്ട് സുഖമില്ലായിരുന്നു. പക്ഷെ കുഴപ്പമില്ല ഗൈസ്, അഡ്ജസ്റ്റ് ചെയ്തു. ഇനിയിപ്പം കുഴപ്പമില്ല. ഈവനിങ് എന്തെങ്കിലും നമുക്ക് സ്പെഷ്യലായിട്ട് നോക്കാം. നേരത്തെയൊക്കെ ആണെങ്കിൽ ഗൈസ് ഞങ്ങൾ എന്നും ഒരു ദിവസം പോലും ഇല്ലാതെ എന്നും കറങ്ങാൻ പോയായിരുന്നു ഗൈസ്. പക്ഷെ ഇപ്പൊ അങ്ങനൊന്നുമല്ല. ഇപ്പം നമുക്ക് കറക്റ്റ് എന്നൊന്നും പോകാൻ പറ്റത്തില്ല, സമയം കിട്ടണം.
എന്നും പോകത്തില്ല.
പിന്നെ കുഞ്ഞുങ്ങളൊക്കെ ഉണ്ടായതുകൊണ്ട് അവരുടെ കാര്യങ്ങളൊക്കെ നോക്കേണ്ട കാര്യമൊക്കെ ഉണ്ടായതുകൊണ്ട് ഇപ്പം സ്കൂളൊക്കെ ഓപ്പൺ ആയി കഴിയുമ്പോഴത്തേക്കിന് വീണ്ടും ടൈം കിട്ടുമായിരിക്കും അല്ലേ.
ടൈം കിട്ടും.
പിന്നെ അവരുടെ നമ്മൾ ഫുള്ള് കറക്കമായിരിക്കും ഗൈസ്. കുഴപ്പമില്ല, നമ്മുടെ ഇനിയിപ്പോ എല്ലാ കാര്യങ്ങളും നമ്മൾ വ്ളോഗിനകത്തുണ്ടാവും. കുറച്ച് നാൾക്ക് മുമ്പേ നമ്മൾ വീഡിയോസ് ഒക്കെ ഇടായിരുന്നെങ്കിൽ ഇല്ലയോ ഒരുപാട് വ്ളോഗൊക്കെ ഇടാനുള്ള കണ്ടന്റുകളൊക്കെ നമുക്ക് ഉണ്ടായിരുന്നു ഗൈസ്.
സത്യം. ഒരുപാടുണ്ടായിരുന്നു.
കാരണം യാത്രകൾ തന്നെ ആയിരുന്നു, ഫുള്ള് ട്രാവൽ ആയിരുന്നു. കുഴപ്പമില്ല, ഇനിയുള്ള എല്ലാ കാര്യങ്ങളും നമ്മൾ വ്ളോഗായിട്ട് ഇടുന്നതായിരിക്കും. നിങ്ങളെല്ലാവരും നമ്മളെ സപ്പോർട്ട് ചെയ്യുക. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നമ്മുടെ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മുടെ യൂട്യൂബ് ചാനലിൽ വലിയ സബ്സ്ക്രൈബേഴ്സ് ഒന്നും ഇല്ല നമുക്ക്. നമ്മൾ ഇൻസ്റ്റാഗ്രാമിൽ മാത്രമേ ഉള്ളൂ നമുക്ക് റീച്ച്. സോ യൂട്യൂബ് കൂടെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, പിന്നെ ആ ബെല്ലൈക്കണൊക്കെ ഒന്ന് അമർത്തുക. ആദ്യമൊക്കെ നീതുവിന് ഭയങ്കര നാണമൊക്കെ ഉണ്ടായിരുന്നു ഗൈസ്.
ഇനി പറയാം.
ഇപ്പൊ നാണം മാനമൊന്നുമില്ല ഗൈസ്. ഇപ്പൊ വീഡിയോ ഒക്കെ എടുക്കാന്ന് പറഞ്ഞാൽ അപ്പോഴേ എന്നെക്കാളും മുമ്പേ ചാടി വരും. പിന്നെ കുഴപ്പമില്ല. പിന്നെ പിള്ളേരാണെങ്കിൽ ദേവൂട്ടിയൊക്കെ ആണെങ്കിൽ ഭയങ്കര ആക്റ്റീവാണ് ഗൈസ്, ഹൈപ്പർ ആക്റ്റീവ് ആണ്. തനുവിന്റെ കാര്യമൊക്കെ പറയണമെങ്കിൽ ഫോൺ നോക്കണം, തന്നൊക്കെ ബ്ലോഗൊക്കെ എടുക്കുന്ന കാണാം ഗൈസ്. നമ്മുടെ സ്ഥലം വരുന്നത് പുനലൂരാണ്. പുനലൂർ നിങ്ങൾക്ക് അറിയാം, പുനലൂരാണ് ഞങ്ങളിപ്പോ താമസിക്കുന്നത്. നമ്മുടെ സ്ഥലം പുനലൂരാണ്. നീതുവിന്റെ വീട് അത് മുരുക്കുമണ്ണാണ്, നിലമേൽ മുരുക്കുമൺ, ചടയമംഗലം.
നാളെ
അപ്പൊ ഇപ്പം 2 ദിവസം അവധി ആയതുകൊണ്ട് ദൈവവും തനുവും അങ്ങ് വീട്ടിലാണ്, അവരുടെ വീട്ടിലാണ്. അവരെ ഇപ്പൊ നമ്മൾ വിളിച്ചോണ്ട് വരും. ഇനിയിപ്പോ പോയി നാളെ ഈവനിങ് പോയി വിളിച്ചോണ്ട് വരും. അപ്പൊ അതുവരെയുള്ള ടൈമിൽ നമ്മൾ അത്യാവശ്യം വീഡിയോസ് ഒക്കെ ഷൂട്ട് ചെയ്യണം എന്നാണ് നമ്മൾ പ്ലാൻ ചെയ്ത് വെച്ചേക്കുന്നത്.
എടുത്തു വെക്കാം.
കാരണം അവർ വന്നു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് തനു ഒന്നിനും സമയം, തനു ഭയങ്കര കുരുത്തക്കേടാണ് ഗൈസ്.
തന്നെ ഒന്നിനും സമ്മതിക്കുന്നില്ല.
തനുവിനിപ്പോ 1.5 വയസ്സാവാൻ പോകുന്നതേ ഉള്ളൂ, പക്ഷെ ഭയങ്കര കുരുത്തക്കേടാണ് ഗൈസ്.
ഭയങ്കര കുരുത്തക്കേടാ.
ഒരു തരത്തിൽ ഒരു രക്ഷയില്ല. പിന്നെ കുഞ്ഞുങ്ങളൊക്കെ ഉണ്ടായിട്ട് നമുക്ക് ഭയങ്കര ലൈഫ് അടിപൊളിയാണ് ഗൈസ്. കുഞ്ഞുങ്ങളുടെ കൂടെ സ്പെൻഡ് ചെയ്യുന്ന സമയമൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഒരിക്കലും അതൊരു ഇല്ലാത്തതുകൊണ്ട് ഭയങ്കര ഒരു, അതുകൊണ്ടാണ് നമ്മൾ വീട്ടിൽ ഇരിക്കാൻ നമ്മൾ പുറത്തോട്ട് ഇറങ്ങുന്നത്.
പക്ഷെ അവിടെ ഇല്ലാത്തോണ്ട് വല്ലാതെ
ഇന്നിപ്പോ നമ്മൾ ജോലി കഴിഞ്ഞിട്ടാ വീട്ടിലേക്ക് പോയത്, ഇനിയിപ്പം വീട്ടിൽ പോകണം. ഞങ്ങൾ കണ്ട വീട്ടിലെത്തി. ഇനിയിപ്പോ ഒന്ന് റെഡി ആയിട്ട് വേണം മലമേൽ.
അങ്ങനെ പോവാം.
അത് തടിക്കാടാണ് അതിന്റെ ലൊക്കേഷൻ വരുന്നത്, മലമേൽപ്പാറ. അപ്പൊ അവിടെ പോകാം. ബാക്കി വീഡിയോ അപ്പം വീഡിയോ കാണാം. Bye bye guys. അപ്പൊ ഞങ്ങൾ അവിടെ എല്ലാം സെറ്റായി ഗൈസ്. ഞങ്ങൾ പോവാണ്, നേരെ മലമേലേക്ക് പോവാണ് ഗൈസ്. നീ ഇതുവരെ ചളിയൊക്കെ അടിച്ചോണ്ടിരിക്കുകയാണ് ഗൈസ്. ഗൈസ് അപ്പൊ ഓക്കെ അല്ലേ? നിങ്ങളുടെ ഡ്രസ്സൊക്കെ എങ്ങനെയുണ്ട്? ഇത് നോക്കട്ടെ, എന്ത് കോസ്റ്റ്യൂം, ഔട്ട്ഫിറ്റ്.
കൊള്ളാം.
പിന്നെ ഔട്ട്ഫിറ്റ് എന്തോ പുറത്ത് വരും ഗൈസ്. ഗൈസ് 500 500 1000 രൂപ ഗൈസ്. അത് കൂടുതൽ പുറത്തൊന്നുമില്ല ഗൈസ്.
ഇല്ലടാ,
പിള്ളേരില്ലാത്തതുകൊണ്ട് ഭയങ്കര ഫ്രീ ആണ് ഗൈസ്. സോ ഞങ്ങൾ പോവാണ് മലമേ, ബാക്കി മലമേൽ അവിടെ ചെല്ലുമ്പോ കിട്ടുമെന്ന് അറിയത്തില്ല. നീതു വീടൊക്കെ പൂട്ടി ഗേറ്റൊക്കെ ക്ലോസ് ചെയ്തിട്ട് വരുന്നുണ്ട് ഗൈസ്. ഗൈസ് അപ്പൊ പോവല്ലേ, നമ്മള് പോവല്ലേ? സെറ്റ് അല്ലേ? ഓക്കെ അല്ലേ? അപ്പൊ നേരെ എങ്ങോട്ടാ?
മലമേ
ഓക്കെ, കൊറേ ആളായി മലമേല് പോയിട്ടല്ലേ?
ഒത്തിരി 4 മാസമായി കാണുമ്പോ.
4 മാസമായി ഗൈസ്. നേരത്തെ ഇത് മലമേൽ പോകുന്നതൊന്നും വലിയൊരു സംഭവമൊന്നുമല്ലായിരുന്നു ഗൈസ്. എന്നും പോകുന്നത് ഡെയിലി ഡേ ടു ഡേ ലൈഫിൽ ഒരു റുട്ടീനായിരുന്നു മലമേൽ അമ്പലം. അമ്പലമല്ല ഗൈസ്, മലമേൽ പാറ ടൂറിസ്റ്റ് സ്പോട്ട്. യൂട്യൂബിലൊക്കെ ഒരുപാട് വീഡിയോസ് ഒക്കെ ഉണ്ട്, ഫേമസ് ആണ്. നമുക്കൊരു കോമൺ തിങ് ആയിരുന്നു. പക്ഷെ ഇപ്പം കുറേ നാളായി, കുറേ നാളായി നമ്മൾ പ്ലാൻ ചെയ്തിട്ടൊന്നും നടന്നിട്ടില്ലല്ലേ?
തന്നെ ശേഷം ഇല്ല, ഇതുവരെ പോയിട്ടില്ല.
അതാ എത്ര നാളുകൊണ്ട് നമ്മൾ കുറച്ച് ദിവസം കൊണ്ടേ വിചാരിക്കുന്നുണ്ട് പോണം പോണം എന്ന് വിചാരിക്കും.
എല്ലാത്തിനും അതിന്റെ സമയമുണ്ട് ദാസന്നല്ലേ. പമ്പിൽ കയറിയിട്ടേ എണ്ണ അടിച്ചിട്ടു, ഫ്യൂവൽ കുറവുണ്ട്.
ഇവിടെ അടിച്ചിട്ടാണ് പറഞ്ഞ.
ഗൈസ്, ഇതാണ് നമ്മുടെ തുളുക്കോട്. ഇവിടെ നിന്നാണ് ഞങ്ങൾ സ്ഥിരം എണ്ണ അടിക്കാറുള്ളത്. നമ്മുടെ സ്വന്തം പമ്പല്ലേ. ഗൈസ്, നമ്മൾ പുനലൂരിൽ നിന്ന് വരുമ്പോഴാണെങ്കിൽ അടുക്കളമൂല എന്ന് പറഞ്ഞ സ്ഥലത്ത് നിന്ന് റൈറ്റ് എടുത്ത് പാത്ര വെഞ്ച് അതുവഴിയാണ് നമ്മൾ പോകുന്ന ലൊക്കേഷൻ. പിന്നെ നിങ്ങൾ ആയൂരിൽ നിന്നൊക്കെ വരുന്ന സ്ഥലത്താണെങ്കിൽ നിങ്ങൾക്ക് വൈക്കൽ നിന്നൊക്കെ അല്ലേ, വൈക്കലിനൊക്കെ കയറി വരാനുള്ള ഒരുപാട് ഷോർട്ട് കട്ടുകളുണ്ട്. നമ്മുടെ അഞ്ചലിൽ നിന്ന് പുനലൂരോട്ട് വരുന്ന ഏത് വഴി വന്നാലും അഞ്ചൽ ടു പുനലൂർ വരുമ്പോൾ എങ്ങോട്ടുള്ള ലെഫ്റ്റ് എടുത്താലും നമുക്ക് തടിക്കാട് വരാനുള്ള അങ്ങനെ സെന്ററായിട്ടൊരു പൊസിഷൻ. ആയൂര്, അഞ്ചല്, പുനലൂര്, ഇങ്ങനെ കൊട്ടാരക്കര, അതിന്റെ ഒരു സെന്റർ ഭാഗത്താണ് ഈ തടിക്കാട് എന്ന് പറയുന്ന സ്ഥലം വരുന്നത്. തടിക്കാട് മലമേല്. ലൊക്കേഷൻ ഗൂഗിൾ മാപ്പിൽ ആണ്. അല്ല, ഗൂഗിൾ മാപ്പിൽ നോക്കി കഴിഞ്ഞാൽ ലൊക്കേഷൻ കിട്ടും. ഇത് നമ്മുടെ ഈ റൂട്ട് പോകുമ്പം അത്യാവശ്യം നല്ല നല്ല റോഡാണ് ഗൈസ്. പിന്നെ ഇപ്പൊ ഓൾമോസ്റ്റ് എല്ലാ റോഡുകളും അടിപൊളിയായതുകൊണ്ട് പിന്നെ അതൊന്നും കുഴപ്പമില്ല. അപ്പൊ തന്നെ നമ്മൾ ലേറ്റായി കേട്ടോ, 5:10 അവിടെ എത്ര പേരുണ്ടെന്നറിയാമോ?
ആ, എന്നും പോണ നിനക്കറിയാം.
ആറര ഉണ്ടാവും.
ഇതെന്നും പോണതാ.
നമ്മൾ
ലാസ്റ്റ്.
ഓൾമോസ്റ്റ് എത്തി, ഓൾമോസ്റ്റ് എത്തി. എത്തി ഒരു 500 മീറ്റേഴ്സ് അല്ലേ. എന്താണ് സംഭവം? എന്ത് പോണേ ഗൈസ്? അത് ഇവിടുന്നാണ്. ദാണ്ടെ ഈ ആർച്ച് കണ്ടോ? ഈ ആർച്ചിൽ നിന്ന് ലെഫ്റ്റ് കയറി പോകുന്നതാണ്. ഇതാണ് നമ്മുടെ മലമേലേക്ക് പോയി പോകുന്ന വഴി. കുറച്ച് ഓഫ് റോഡ് പോലൊക്കെയാണ്. ഞങ്ങൾ എപ്പോ വന്നാലും നമ്മുടെ ഒരു സ്പോട്ടായിരുന്നു ഗൈസ് ഇത്.
ഇഷ്ടംപോലെ ഫോട്ടോസും വീഡിയോസും ഒക്കെ ഇവിടെ
വീഡിയോസും ഒക്കെ നമ്മളിവിടെ വെച്ച് എടുത്തിട്ടുണ്ട്. ഇതിന്റെ കുറെ റീൽസ് ഒക്കെ എടുത്തിട്ടുണ്ട് ഗൈസ്.
ഇഷ്ടംപോലെ മെമ്മറീസ് ഉണ്ട് ഇവിടെ.
ഈ സ്ഥലം കാണിച്ചില്ല ഗൈസ്. അവിടെ താഴെ കണ്ട ഒരു പാറക്കൂറിയൊക്കെയാണ് ഗൈസ്. കണ്ട ഗൈസ്, സെറ്റ് സ്ഥലമാണ് ഗൈസ്. അമ്പലത്തിലെ ഉത്സവം കഴിഞ്ഞെന്ന് തോന്നുന്നല്ലേ
എന്തോ വേണ്ട സൗണ്ട് കേൾക്കുന്നേ.
ഗൈസ്. ഇവിടെ ഇഷ്ടം പോലെ കുരങ്ങന്മാരൊക്കെ ഉണ്ട് ഗൈസ്. ഇവിടെ ഞങ്ങൾ ഒരു ദിവസം വന്നപ്പോൾ ഫുള്ള് കുരങ്ങന്മാരായിരുന്നു, ഭയങ്കര കുരങ്ങന്മാരായിരുന്നു ഗൈസ്. ഇതായിരിക്കുന്ന ഒരു കുരങ്ങൻ, കുട്ടി കുരങ്ങൻ ഗൈസ്. ആ ചേച്ചി നമ്മളെ നോക്കിക്കൊണ്ട് പോകുന്നു ഗൈസ്. പോ, നമുക്ക് അങ്ങോട്ട് പോവാം.
അതിന് മേലിൽ പോവാം, വാ. നിക്കേ.
അപ്പൊ ഞങ്ങളിതാ മലമേലെത്തി. മലമേലെത്തി കുറച്ചങ്ങോട്ട് കയറി പോകണം. കാറും കൊണ്ട് വരുവാണെങ്കിൽ നമ്മൾ താഴെ കാറുണ്ട്. ബൈക്കാണെങ്കിൽ നമുക്ക് ഏറ്റവും മുകളിലാണ്ട് ഇവിടെ കൊണ്ടുവന്ന് നേരത്തെ ബൈക്കൊക്കെ ഇരിക്കുന്ന സ്ഥലത്ത് നമുക്ക് ബൈക്ക് പാർക്ക് ചെയ്താൽ പിന്നെ ടിക്കറ്റ് കൗണ്ടറിലേക്ക് പോകാൻ വലിയ ദൂരമില്ല. ഇതാണ് ഗൈസ് ടിക്കറ്റ് കൗണ്ടർ. നീതു ടിക്കറ്റ് എടുത്തു. ഒരാൾക്ക് 20 രൂപയാണ് ഇവിടുത്തെ ടിക്കറ്റ് ചാർജ്. അപ്പം നമ്മൾ 2 ടിക്കറ്റ് എടുത്തു.
ടിക്കറ്റൊക്കെ എടുത്തു. ഒരാളുടെ ടിക്കറ്റ് ചാർജ് 20 rupees, 20 rupees guys.
20.
ഞങ്ങൾ വന്നത് ഈവനിങ് ആണ്. ഈവനിങ് വരുമ്പോൾ ഒരു പ്രത്യേക നമുക്ക് സൂപ്പർ കാഴ്ചകളൊക്കെ ഉണ്ട്. പിന്നെ ഒരുപാട് ആൾക്കാരും ഉണ്ടായിരുന്നു. ഇന്ന് സാറ്റർഡേ ആയതുകൊണ്ട് നല്ല തിരക്കുണ്ട്. ഇത് ഹോളിഡേയ്സിൽ നല്ല ഇവിടെ അത്യാവശ്യം നല്ല തിരക്കുണ്ട്. ഞങ്ങളങ്ങനെ ഓരോ സ്റ്റെപ്പും കയറി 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 ഇല്ലേ ഗൈസ്? സൂപ്പറാണ് ഇവിടുത്തെ വ്യൂ. നോക്ക് ഗൈസ്, ദേ ഇങ്ങോട്ട് നോക്കി, ദേ അതിന് മുകളിൽ, ഇതോ അതിൻ്റെ മുകളിലാണ് നമുക്ക് പോകേണ്ടത്. സെറ്റ് സ്ഥലമാണ് ഗൈസ്. ബാക്കി വ്യൂസ് നമ്മൾ അവിടെ നിന്ന് കാണിച്ചു തരാം. ഇന്ന് സാറ്റർഡേ ആയതുകൊണ്ട് ഒരുപാട് ആൾക്കാരുണ്ടല്ലേ
ഒത്തിരി ആൾക്കാരുണ്ട്.
ഗൈസ്. ഇതൊക്കെ ഞങ്ങളുടെ സ്ഥിര സൈറ്റാണ് ഗൈസ്, കപ്പിൾസിന്റെ സൈറ്റാണ് ഗൈസ്.
ഇവിടേക്കായിരുന്നു ഞങ്ങൾ വന്നിരിക്കുന്നത്.
ഇവിടെ നിങ്ങൾ മൺഡേ ടു ഫ്രൈഡേ വന്നാൽ ശരിക്കും കപ്പിൾസിനെ കാണാം കേട്ടോ.
ഇവിടെ ആയിരുന്നു ഞങ്ങൾ ഇരിക്കുന്ന മൊത്തം.
പിന്നെ ഒരു ദിവസം മഴയത്ത് ഞങ്ങളാണെങ്കിൽ ഗൈസ് ഉണ്ട് അവിടെ പെരുമഴ കേട്ടോ, ഫുള്ള് നനഞ്ഞ ഞങ്ങള്.
അവിടെ ഫുള്ള് നനഞ്ഞു.
പകലായിരുന്നു ഗൈസ്.
7 മണി വരെ ഉള്ളു ഇവിടെ. 6 AM to 7 PM.
ആ മലയുടെ മണ്ട കയറണം, ആ പാറയുടെ മണ്ടയിൽ.
ആ കേറാം.
സെറ്റാണോ?
ആ
ഓടിക്കേറുവോ? എന്നിട്ട് പിന്നെ അവിടെ തളർന്നു നിൽക്കുന്നേ.
ഇല്ലടാ കേറാം.
ദേ കണ്ട അതിന്റെ മണ്ടല്ലേ, ഓക്കെ ഓടിക്കേറിക്കോ. ഹലോ പോ
അവരെയും കയറ്റി വിടണം.
ഇത് ഓടി വാ. ഇത് ഗൈസ് നീ തള്ളുന്ന ഗൈസ് വാ. ആ ഇറങ്ങി. അയ്യോ ഗൈസ്, ഓ my God, ഇത് കണ്ട പാറയുടെ ഇടുക്കിലൂടെ കയറി പോണം. At last guys, at last എത്തി.
സെറ്റല്ലേ? പാറയ്ക്ക് ഹൈറ്റ് കൂടിയേ. ദേ നമ്മളെ മഴയത്ത് പോയിരുന്ന സ്ഥലം ആണ്ടാ സ്ഥലം.
ആ സത്യം അവിടെ
ഞങ്ങളന്ന് മഴയത്ത് കയറിയുന്ന സ്ഥലം. ദേ അവിടെ ആൾക്കാരിങ്ങനെ കണ്ടോ ദൂരെ അവിടെയാണ്. പിന്നെ ഇവിടെ ഞങ്ങളൊരു ദിവസം വന്ന് പട്ടം പറത്തി കേട്ടോ, ഭയങ്കര അന്നില്ലായിരുന്നു, അത് നമ്മുടെ പിള്ളേരായിരുന്നു.
ഞാൻ ഇല്ലായിരുന്നു.
This is the view Malamelpara. എങ്ങനെയുണ്ട്?
സെറ്റടാ. നമ്മൾ അവിടെയൊക്കെ പോയിരുന്നു, ഞങ്ങൾക്ക് ഫോട്ടോസ്
ഞങ്ങൾ സ്ഥിരം വരുന്നതാണ് ഗൈസ്. പിന്നെ നമ്മൾ ചുമ്മാ നിങ്ങൾക്ക് വീഡിയോയ്ക്ക് വേണ്ടിയിട്ട് പറയുന്നതാണ് ഗൈസ്.
ആ
ഇവിടെ അടിപൊളിയാണ്, ഇവിടെ പണ്ട് തൊട്ടേ അടിപൊളിയാണ്. ഒരുപാട് ആൾക്കാരൊക്കെ ഇപ്പോഴാണ് അറിഞ്ഞു വരുന്നത് ഈ സ്ഥലം. നേരത്തെ ഒന്നും അങ്ങനെ ഒരുപാട് പേർക്ക് അറിയത്തില്ലായിരുന്നു. ഇവിടെ ഒളിപ്പിച്ച് വെച്ചിരുന്ന സ്ഥലമാണ് ഗൈസ്. ഇപ്പൊ ഒരുപാട് പേർക്ക് അറിയാം, ഒരുപാട് ആൾക്കാർ വരുന്നു, പല സ്ഥലങ്ങളിൽ നിന്ന് ആൾക്കാർ വരുന്നു. പക്ഷെ ഇവിടെ അടിപൊളിയാട്ടോ. ഇവിടെ നിങ്ങൾക്ക് ഇവിടെ എന്ന് വെച്ച് കഴിഞ്ഞാൽ പാറയിൽ കയറി വരുന്ന ഇത്തിരി ചെറിയ ടാസ്ക് ഒക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് ഫാമിലി ആയിട്ടൊക്കെ വരുന്നവർക്ക് അവരെ ഒരാൾ ഹെൽപ്പ് ചെയ്ത് സപ്പോർട്ട് ചെയ്തൊക്കെ കയറി ഇങ്ങ് വരാൻ പറ്റില്ലേ.
സെറ്റുണ്ട്. വെക്കേഷനൊക്കെ വേണ്ട, ഭയങ്കര തിരക്കാ.
ആ വെക്കേഷൻ ആയിട്ട് നല്ല തിരക്കാണ്, അത്യാവശ്യം നല്ല തിരക്കാണ് ഗൈസ്. പിന്നെ ഫോട്ടോസ് എടുക്കാനും വീഡിയോസ് എടുക്കാനൊക്കെ ഒരുപാട് ആൾക്കാർ വരുന്നുണ്ട്. ദേ ഇവിടുന്ന് അങ്ങോട്ടൊക്കെ വരുന്ന സ്ഥലങ്ങളൊക്കെ ഓരോ കൊട്ടാരക്കരയും ആയൂരും ഒക്കെ നിലമേലും ഒക്കെ ഉണ്ട്. ഏതൊക്കെയാണ് പറയാൻ പറ്റും നിനക്കറിയോ ഗൈസ്? ദേ ആ സ്ഥലത്താണ് ഞങ്ങളുടെ വീട്. ആ ഭാഗത്തുടങ്ങാണ്ടാണ് അല്ലേ?
ആര് പറഞ്ഞു?
ജോഗ്രഫിക്കലി നോക്കുമ്പോ അല്ല കാര്യമുണ്ട്, ജോഗ്രഫിക്കലി നോക്കുമ്പോ നമ്മുടെ ഏരിയ ആ സ്ഥലത്താണ്.
ചുമ്മാ
ഇവിടെ ഇങ്ങനെ മറ്റേ ഇത് കാണത്തില്ലേ, ജഡായു
അങ്ങനെ പറയുന്നതൊന്നും കാണത്തൊന്നുമില്ല.
കാണാൻ പറ്റും ഗൈസ്, കാണാൻ പറ്റും.
ഇല്ല
നമുക്കിനി വരുമ്പോ ബൈനാക്കുലറായിട്ട്. ഇതെങ്ങനെയുണ്ട്? നീ ടയർഡായോ?
ഇല്ല
നീ വേണമെങ്കിൽ 10 മണിയാണെങ്കിൽ പോയിട്ട് വരികയും ചെയ്യും.
ഇല്ല.
നമ്മൾ ടയർഡായിട്ടില്ല.
ഒന്നും വരത്തില്ല.
ആ ഞങ്ങളിപ്പോ വന്നിട്ട് എത്ര സമയമായി?
ഒരു മണിക്കൂർ കഴിഞ്ഞു.
1 മണിക്കൂർ കഴിഞ്ഞ് ഗൈസ്. പോവാനേ തോന്നുന്നില്ല. സൂപ്പർ കാറ്റ്. ഇളം കാറ്റിൽ എവിടെയോ തേങ്ങാക്കുലകളാടുന്നു ഗൈസ്. സൂപ്പർ കാറ്റ്.
എന്താ?
വേറൊരു സീൻ കാണിച്ചു തരാം ഗൈസ്, സൂപ്പർ സീനാണ്. ഇതിൽ കിട്ടും അത്രയും വിഷ്വലുണ്ടോ ഗൈസ്? അത് കണ്ടോ? ഇത് എങ്ങനെയുണ്ട് മലമേൽ സൺസെറ്റ്? അപ്പൊ ഗുഡ് ഈവനിങ് ഗൈസ്. ഇവിടെ എപ്പോ വന്നാലും ഈവനിങ് വരണം. ഈവനിങ് വന്നു കഴിഞ്ഞാൽ അത്യാവശ്യം നല്ല ടൈം ആയിരിക്കും.
ഭയങ്കര വെയിലായിരുന്നു.
ഭയങ്കര വെയിലായിരിക്കും. ഒരു 5 മണിക്ക് ശേഷം വരുന്നത് ബെറ്റർ ഓപ്ഷൻ. 5 മണിക്ക് ശേഷം.
നല്ല കാറ്റുണ്ട്. ഇതൊരു 7 മണി വരെ ഇവിടെ ഇരിക്കുകയല്ലേ? 7 മണിയാണ് ക്ലോസിങ് ടൈം. 7 മണി ക്ലോസിങ് ടൈമാണ്. സൂപ്പർ അല്ലേ? പക്ഷെ നമുക്ക് നേരിട്ട് കാണുന്നതിന്റെ അത്രയും വിഷ്വൽ കിട്ടത്തില്ല, ഫോണിൽ കിട്ടത്തില്ല.
ഇത് കിട്ടത്തില്ല കേട്ടോ.
1x ഇട്ട് നോക്കാം. ഗൈസ്, അപ്പം രാത്രിയായി, 7 മണിയായി, നല്ല ഇരുട്ടി തുടങ്ങി. അപ്പോൾ എല്ലാവരും ഇറങ്ങി തുടങ്ങണം ഗൈസ്. ഇറങ്ങുമ്പോൾ നല്ല ശ്രദ്ധിച്ചൊക്കെ വേണം ഇറങ്ങാൻ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ ഗൈസ്.
ഞങ്ങൾ തിരിച്ചു പോവാ.
ഞങ്ങൾ തിരിച്ചു പോവാണ് ഗൈസ്. 7 മണിയായി, എല്ലാവരും ഇറങ്ങി ഗൈസ്. സോ ഞങ്ങളും പോകുന്നു. അപ്പം
തെറ്റാ.
അടുത്തൊരു വീഡിയോ ഇല്ലേ, നാളെ കാണാം. നാളെ സൺഡേ ഇല്ലേ? സൺഡേ നാളെ പുതിയ വീഡിയോ കാണാം. അപ്പോൾ അതുവരേക്കും tata, bye bye. It's me Adarsh and this is Neethu signing off.
Signing off.
Bye bye.